അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. A four Arabic YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്നത്തെ വീഡിയോയിൽ ടീച്ചർ മൂന്നാം ക്ലാസ് അറബി സെക്കൻഡ് ടൈം പരീക്ഷയുടെ ക്രിസ്മസ് പരീക്ഷയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ചർച്ച ചെയ്യാൻ പോകുന്നത് കേട്ടോ, ഇൻഷാ അല്ലാ. ഇതിലെ ഒന്നാമത്തെ ചോദ്യം നോക്കൂ. നഖ്റ ഉൽ ഫിഖറ വനുക്മിലുൽ ഖാന. നഖ്റ ഉൽ ഫിഖറ, അവിടെ കൊടുത്തിട്ടുള്ള പാരഗ്രാഫ് വായിക്കുക. വനുക്മിലുൽ ഖാന, എന്നിട്ട് അവിടെ കൊടുത്തിട്ടുള്ളതായ ഒരു പട്ടിക പൂർത്തിയാക്കുവാനാണ് കേട്ടോ. അവിടെ കൊടുത്ത ബോക്സുകൾ പൂർത്തിയാക്കുവാനാണ് ചോദ്യം വന്നിട്ടുള്ളത്. നോക്കൂ, അവിടെ കൊടുത്ത പാരഗ്രാഫ് നോക്കൂ. ഹസുദ റയ്യാൻ ഫലാഹത്തുഹു ഫിഹ ഖലറവാത്തുൻ മിസ്ലിൽ ഖിയാരി والطماطم والجزر والبطاطس والباذنجان والفلفل والقرع والبصل وفيها فواكه مثل التفاح والبرتقال والموز والعنب والرمان والبطيخ والأناناس. എന്താണ് പറയുന്നതെന്ന് നോക്കൂ. ഹസുദ റയ്യാൻ, റയ്യാൻ വിളവെടുത്തു. ഹസ്വദ എന്ന് പറഞ്ഞാൽ വിളവെടുക്കുക, പറിച്ചെടുക്കുക, അതാണ് ഹസ്വദ എന്ന് പറഞ്ഞാൽ കേട്ടോ. ഫിലാഹത്തുഹു, എന്താണ് ഫിലാഹത്തി എന്ന് പറഞ്ഞാൽ? അവൻ്റെ കൃഷി, അവൻ്റെ കൃഷിയിൽ നിന്നുള്ള വിളവുകളൊക്കെ അവൻ പറിച്ചെടുത്തു എന്നാണ്. ഫീഹ, അതിലുണ്ടായിരുന്നു ഖലറവാത്തുൻ. മമാന ഖലറവാത്ത് എന്താണ്? പച്ചക്കറികൾ അല്ലേ? പച്ചക്കറികളുണ്ടായിരുന്നു. മിസ്ലൽ ഖിയാരി, ഏതുപോലെയുള്ള പച്ചക്കറികളാണ്? ഖിയാറ് കുക്കുംബറാണ് കേട്ടോ. അതുപോലെ തന്നെ വത്തൊമാറ്റി തക്കാളി ഉണ്ടായിരുന്നു. വൽജസർ അതുപോലെ ക്യാരറ്റ് ഉണ്ടായിരുന്നു. വൽ ബത്തോത്തിസ്, ബത്തോത്തിസ് എന്താണ്? ഉരുളക്കിഴങ്ങാണ്, പൊട്ടാറ്റോ കേട്ടോ. ബത്തോത്തിസ് ഉരുളക്കിഴങ്ങ് ഉണ്ടായിരുന്നു. വൽ ബാലിഞ്ചാൻ അതുപോലെ തന്നെ ബ്രിഞ്ചാലല്ലേ വഴുതന ഉണ്ടായിരുന്നു. വൽ ഫുൽഫുൽ മുളകുണ്ടായിരുന്നു. വൽ കറ വൽ ബസ്വൽ, കറ എന്ന് പറഞ്ഞാൽ എന്താണ്? മത്തങ്ങയാണ് കേട്ടോ. അതുപോലെ തന്നെ വൽ ബസ്വൽ ഉള്ളിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും വെജിറ്റബിൾസുകളാണ് റയ്യാന് അവൻ്റെ കൃഷിയിടത്തിൽ നിന്നും പറിച്ചെടുത്തിട്ടുള്ളത്. ഇനി വഫീഹ അതിലുണ്ടായിരുന്നു ഫവാക്കിഹുൻ ഫ്രൂട്ട്സുകളുണ്ടായിരുന്നു, പഴങ്ങളുണ്ടായിരുന്നു. മിസ്ല തുഫാഹ് ഏതുപോലെയുള്ള ആപ്പിൾ പോലെയുള്ള, അതുപോലെ തന്നെ വൽ ബുർത്തുക്കാൽ നാരങ്ങ ഉണ്ടായിരുന്നു. വൽമൗസ് അല്ലേ പഴം, അതുപോലെ തന്നെ വൽ ഇനബ് മുന്തിരി, വറുമാൻ റുമാൻ എന്താണ്? പൊമഗ്രനേറ്റ് ആണ് അല്ലേ, ഉറുമാൻ പഴം. അതുപോലെ തന്നെ വൽ ബിത്തീഹ്, ബിത്തീഹ് എന്താ? വാട്ടർമെലോൺ ആണല്ലേ, ഈ വത്തക്ക ഉണ്ടായിരുന്നു. വൽ അനാനാസ് പൈനാപ്പിളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും പഴങ്ങളും പച്ചക്കറികളുമാണ് റയ്യാൻ അവൻ്റെ കൃഷിയിടത്തിൽ നിന്നും പറിച്ചെടുത്തത്. മനസ്സിലായല്ലോ? ഇനി താഴെ കൊടുത്തിട്ടുള്ളതായ ഒരു ബോക്സുകൾ നോക്കൂ. രണ്ട് ബോക്സുകൾ അവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ. ഒന്നാമത്തതിൽ അൽ ഖലറവാത്തും രണ്ടാമത്തതിൽ അൽ ഫവാക്കിഹുമാണ് വരുന്നത്.
അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഈ ഒരു പാരഗ്രാഫിൽ നിന്നും ഏതൊക്കെയാണ് ഖലറവാത്ത്, അതുപോലെ തന്നെ ഏതൊക്കെയാണ് ഫവാക്കിഹ്, ഇവ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ട് ഓരോന്നും വേർതിരിച്ചിട്ട് രണ്ട് ബോക്സുകളിലും എഴുതാനാണ് ചോദ്യം. മനസ്സിലായോ? ഈ താഴെ കൊടുത്ത ബോക്സുകളിൽ എന്താണ് എഴുതേണ്ടത്? മുകളിലെ പാരഗ്രാഫിൽ വരുന്ന പഴങ്ങളും പച്ചക്കറികളും ഏതൊക്കെയാണ് എന്ന് വെച്ചാൽ പച്ചക്കറികൾ ഒന്നാമത്തെ ആ ഒരു ബോക്സിൽ, അതുപോലെ തന്നെ പഴങ്ങൾ രണ്ടാമത്തെ ബോക്സിലും ഓരോന്നായിട്ട് എഴുതി കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ മക്കളെ, അതിൽ ഏതൊക്കെയാണ് പച്ചക്കറികൾ വരുന്നത്? ഖിയാറുണ്ട്, അതുപോലെ തൊമാത്തിം, ജസറ്, ബത്തോത്തീസ്, ബാദിഞ്ചാൻ, ഫുൽഫുൽ, കറ്, ബസല്. ഇത്രയാണ് നിങ്ങൾ ഖലറവാത്തിന്റെ താഴെ എഴുതേണ്ടത്. ഇനി ഫവാക്കിഹുകൾ ഏതൊക്കെയാണ്? തുഫാഹ്, ബുർത്തുഖാൽ, മൗസ്, ഐനബ്, റുമ്മാൻ, ബിത്തീഹ്, അനാനാസ് അല്ലേ? ഇവ നിങ്ങൾ എവിടെ എഴുതണം? ഫവാക്കിഹിൻ്റെ താഴെയും എഴുതാണ് വേണ്ടത് കേട്ടോ. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കാല്ലേ. നല നമുക്ക് വെച്ച് കൊടുക്കാം. ഫീ മക്കാനെ ഹോക്കി, ഹോക്കിയുടെ സ്ഥാനത്ത് വെച്ച് കൊടുക്കാം. അൽ അൽ ആബൽ മുനാസിബ, യോജിച്ച കളികളെ വെച്ച് കൊടുക്കാം. മനുൻഷിദു, എന്നിട്ട് നമുക്ക് പാടി നോക്കാമെന്നാണ്. അപ്പോൾ താഴെ കൊടുത്തിട്ടുള്ളത് എന്തായിരിക്കും? ഒരു മന്ദവുമായിരിക്കും അല്ലെങ്കിൽ ഒരു കവിതയായിരിക്കും. അപ്പോൾ അതിൽ നിങ്ങൾ എന്ത് ചെയ്യാണ് വേണ്ടത്? അവിടെ ഹോക്കി എന്ന് കാണുന്നുണ്ടല്ലോ, അവിടെ നിങ്ങൾ താഴെ കൊടുത്തിട്ടുള്ള ചിത്രങ്ങളിൽ എന്ത് കളിയാണ് വരുന്നത് എന്ന് വെച്ചാൽ അത് എഴുതിയിട്ട് ആ ഒരു പാട്ട് മാറ്റി എഴുതുകയാണ് വേണ്ടത്. മനസ്സിലായല്ലോ? നോക്കൂ, യാ അസ്ഹാബി ഹയ്യാ നൽഅബ് ഹയ്യാ നൽഅബു ലഅബൽ ഹോക്കി നറൂഹ് ദൗമൻ നഹ്വൽ മൽഅബി നതസാബഖു ലിബുലൂഇൽ ഖിമമി. അതാണ് അവിടെ കൊടുത്തിട്ടുള്ള പാട്ട് അല്ലേ? കൂട്ടുകാരെ, നിങ്ങൾ വരൂ, നമുക്കെന്ത് ചെയ്യാം, ഹോക്കി കളിക്കാം എന്നാണ് കേട്ടോ. അതുപോലെ തന്നെ ഗ്രൗണ്ടിലേക്ക് നമുക്ക് എന്ന് പോ ഗ്രൗണ്ടിലേക്ക് നമുക്ക് എന്നും പോവാമെന്നാണ്. വിജയിക്കുന്നത് വരെ നമുക്കവിടെ മത്സരിക്കുകയും ചെയ്യാമെന്നാണ് കേട്ടോ ഒരു പാട്ടിൻ്റെ അർത്ഥം വരുന്നത്. നിങ്ങളതൊന്നും നോക്കണ്ട. അവിടെ ആ ഒരു ഹോക്കി എന്നതിൻ്റെ പകരം നമ്മളവിടെ ചിത്രത്തിൽ കൊടുത്തിട്ടുള്ള കളിയാണ് വെച്ച് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞല്ലോ. അങ്ങനെയെങ്കിൽ രണ്ടാമത്തെ ചിത്രം നോക്കൂ. രണ്ടാമത്തെ ചിത്രത്തിൽ ഏത് ഗെയിമാണ്, ഏത് കളിയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്? അവിടെ ക്രിക്കറ്റാണ് കളിക്കുന്നത് കുട്ടികളെ അല്ലേ? അപ്പോൾ നമുക്ക് എങ്ങനെ പാട്ട് മാറ്റി എഴുതാം? യാ അസ്ഹാബി ഹയ്യാ നൽഅബ് ഹയ്യാ നൽഅബു ലഅബൽ, എന്താണ് അവിടെ എഴുതുക? ലഹബൽ ക്രിക്കറ്റ് അല്ലേ? ലഅബൽ ക്രിക്കറ്റ് നറൂഹ് ദൗമൻ നഹ്വൽ മൽഅബ് നതസാബഖു ലിബുലൂഇൽ ഖിമം. അങ്ങനെയാണ് എഴുതേണ്ടത്. ഇനി മൂന്നാമത്തെ ചിത്രത്തിൽ ഏത് ഗെയിമാണ് കാണാൻ പറ്റുന്നത്? ഏത് കളിയാണ് അവർ കളിക്കുന്നത്? രീഷത്ത് തോഇറ എന്നാണ് പറയുക കേട്ടോ. ഷട്ടിലിന് എന്താണ് പറയുന്നത്? രീഷത്ത് തോഇറ. നോക്കൂ, യാ അസ്ഹാബി ഹയ്യാ നൽഅബ് ഹയ്യാ നൽഅബു ലഅബ ആ ലഅബ രീഷത്ത് തോഇറ അല്ലേ? ഹയ്യാ നൽഅബു ലഅബ രീഷത്ത് തോഇറ എന്നെഴുതാം.
പിന്നെ മൂന്നാമത്തെ ലൈൻ എന്തായിരിക്കും? നെറൂഹ് ദൗമൻ നഹ്വൽ മൽഅബ്. മുകളിൽ കൊടുത്തിട്ടുള്ള അതുപോലെ എഴുതിയാൽ മതി കേട്ടോ. നെറൂഹ് ദൗമൻ നഹ്വൽ മൽഅബ് നതസാബഖു ലിബുലൂഇൽ ഖിമാം. അങ്ങനെയാണ് ആ പാട്ട് നിങ്ങൾ മാറ്റിയിട്ട് എഴുതേണ്ടത്. മനസ്സിലായല്ലോ മക്കളെ? നല്ല എളുപ്പമല്ലേ എഴുതാൻ വേണ്ടിയിട്ട്? ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ. നുലവ്വിൻ, നമുക്ക് നിറം നൽകാമെന്നാണ്. അവിടെ നമുക്ക് എന്താണ് കാണാൻ പറ്റുന്നത്? ഒരു കുറത്തുണ്ട് അവിടെ അല്ലേ? ഒരു പന്ത് കാണുന്നുണ്ട്. ആ പന്തിന് വ്യത്യസ്ത നിറങ്ങളാണ് കൊടുക്കേണ്ടത് കേട്ടോ. ഏതൊക്കെ നിറങ്ങളാണ് കൊടുക്കേണ്ടത് എന്നവിടെ കൊടുത്തിട്ടുണ്ടല്ലോ, നോക്കൂ. ഒന്ന് അസ്റഖാണ്. അസ്റഖ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്ലൂ കളറാണ് കേട്ടോ. അഹ്മർ റെഡ് കളറാണ് കൊടുക്കേണ്ടത്. അൽ ഖുലർ, ഖുലർ ഗ്രീൻ കളറാണ്. ബുർത്തക്കാലി എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഓറഞ്ച് കളറാണ് കൊടുക്കേണ്ടത്. അസ്ഫർ എന്ന് പറഞ്ഞാൽ എന്താ? യെല്ലോ കളർ അല്ലേ, മഞ്ഞ കളറാണ് കൊടുക്കേണ്ടത്. ബുന്നി എന്ന് പറഞ്ഞാൽ ബ്രൗൺ കളറാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നിറങ്ങൾ വേണം നിങ്ങളവിടെ കൊടുക്കുവാൻ വേണ്ടിയിട്ട്. മനസ്സിലായല്ലോ എല്ലാവർക്കും? അപ്പോൾ ഓരോ കളറുകളുടെ പേരുകൾ നിങ്ങൾ പഠിച്ചു വെക്കണം, എന്നാലാണ് നിങ്ങൾക്ക് ഏതൊക്കെ കളറാണ് അവിടെ കൊടുക്കേണ്ടത് എന്ന് മനസ്സിലാവുള്ളൂ കേട്ടോ. ഇനി ഇതിന് താഴെയായിട്ട് നിങ്ങൾക്കവിടെ ഒരു അലമ് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? ഒരു അലമ്, ഒരു പതാക കൊടുത്തിട്ടുണ്ടല്ലോ. അതിൽ കാണുന്ന നിറങ്ങൾ ഏതൊക്കെയാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയാണ് വേണ്ടത്. അതവിടെ എഴുതി കൊടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ അതിലേറ്റവും മുകളിലുള്ള കളർ ഏതാണ്? റെഡ് കളറാണ്. അപ്പോൾ അതവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ് കൊടുത്തിട്ടുള്ളത്? റെഡ് കളറിന്, ചുവപ്പ് നിറത്തിന് എന്താണ് പറയുക? അഹ്മർ എന്നാണ്. ഇനി താഴെ നമുക്ക് ഏത് കളറാണ് കാണാൻ പറ്റുന്നത്? യെല്ലോ ആണ് അല്ലേ സെൻട്രലായിട്ട് വരുന്നത്. അതിൻ്റെ നടുവിലൊരു ചിത്രം വരുന്നുണ്ടല്ലോ, അതിൻ്റെ നിറം ഏതാണ്? മഞ്ഞ നിറമാണ്. അപ്പം നമുക്കവിടെ എന്തെഴുതാം? അസ്ഫർ എന്നെഴുതാം. എന്തെഴുതാം? അസ്ഫർ എന്നെഴുതാം അല്ല മക്കളെ? ഇനി താഴെ എന്താണ്? കറുപ്പ് നിറമാണ്, ബ്ലാക്ക് ആണ്. എന്താണ് കറുപ്പ് നിറത്തിന് നമ്മൾ പറയുക? അസ്വദ് എന്നാണ് പറയുക അല്ലേ? അപ്പം നിങ്ങളവിടെ എന്തെഴുതണം? അസ്വദ് എന്നെഴുതണം. റെഡ്, അഹ്മർ, അസ്ഫർ മഞ്ഞ, അതുപോലെ തന്നെ അസ്വദാണ് ബ്ലാക്ക് കളർ അല്ലേ? കറുപ്പ് നിറത്തിന് അസ്വദ് എന്നും പറയും. ഈ രൂപത്തിലാണ് നിങ്ങൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യേണ്ടത് കേട്ടോ. ഇനി അടുത്ത ചോദ്യം നോക്കൂ. അക്കിമിലിൽ അദദ എന്താണ് പറയുന്നത്? അക്കിമിൽ, നീ പൂർത്തിയാക്കി കൊടുക്കണം. അൽ അദദ എന്താണ്? അദദ എന്ന് പറഞ്ഞാൽ എണ്ണം അല്ലേ? എണ്ണത്തെ പൂർത്തിയാക്കുവാനാണ്. അപ്പം നിങ്ങളവിടെ ആ ഓരോ ഓരോരോ വെജിറ്റബിൾസിലും ഓരോരോ എണ്ണങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ചിലയിടത്ത് ആ എണ്ണം എത്രയാണെന്ന് താഴെ എഴുതി കൊടുത്തിട്ടുണ്ട്, ചിലയിടത്ത് നമ്പർ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്പർ മാത്രം കൊടുത്തെടുത്ത് നമ്മൾ താഴെ എണ്ണം എഴുതി കൊടുക്കണം. അതുപോലെ തന്നെ താഴെ എണ്ണം എഴുതിയിട്ടുള്ളിടത്ത് നമ്മൾ ആ ഒരു ആ നമ്പർ എന്ത് ചെയ്യണം? ആ ഒരു വെജിറ്റബിൾസിൽ എഴുതി കൊടുക്കുകയും വേണം. ചോദ്യം മനസ്സിലായോ? നോക്കൂ, ഒന്നാമത്തെ നോക്കൂ, സമാനി വസലാസൂൻ എന്നവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് അവിടെ ആ ഒരു വെജിറ്റബിളിൽ എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല. അപ്പോൾ സമാനി വസലാസൂൻ എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും? സമാനി എന്ന് പറഞ്ഞാൽ എത്രയാണ്? എണ്ണി നോക്കൂ, എട്ടിനാണ് നമ്മൾ പറയുന്നത് അല്ലേ? സലാസൂൻ എന്ന് പറഞ്ഞാലോ മുപ്പതാണ്. അപ്പോൾ എത്രയായി? മുപ്പതും എട്ടും കൂട്ടിയാൽ മുപ്പത്തി എട്ട്. അപ്പം നിങ്ങളവിടെ എന്ത് എഴുതണം? മുപ്പത്തിയെട്ട് എന്ന് എഴുതി കൊടുക്കണം. ഇനി രണ്ടാമത്തെ നോക്കൂ, അതിൽ നമുക്ക് അവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ, മുപ്പത്തി ഒന്ന് കൊടുത്തിട്ടുണ്ട്. മുപ്പത്തി ഒന്നിന് എന്തായിരിക്കും നമ്മൾ അറബി പറയുന്നത്? വാഹിദും വസലാസൂൻ എന്നാണ് പറയുക. എന്താണ് പറയുക? ഒന്നിന് വാഹിദ് എന്ന് പറയും, മുപ്പതിന് സലാസൂൻ എന്ന് പറയും. അപ്പം എങ്ങനെ എഴുതാം? വാഹിദുൻ വസലാസൂൻ. അതുപോലെ തന്നെ അടുത്തതിൽ ബ്രിഞ്ചലിൽ എന്താണ് കാണാൻ പറ്റുന്നത് എന്ന് നോക്കൂ, മുപ്പത്തി അഞ്ച് എന്നവിടെ കൊടുത്തിട്ടുണ്ട്. മുപ്പത്തി അഞ്ചിന് നമ്മൾ അറബിയിൽ എന്ത് പറയും? അഞ്ചിന് എന്താണ് പറയുന്നത് എന്ന് നോക്കൂ, ഹംസ എന്നാണ് പറയുക അല്ലേ. മുപ്പതിന് സലാസൂൻ എന്നും പറയും. അപ്പം എങ്ങനെയായിരിക്കും? ഹംസുൻ വസലാസൂൻ എന്നാണ് പറയുക. എന്താ പറയുക? ഹംസുൻ വസലാസൂൻ എന്നാണ് മുപ്പത്തി അഞ്ചിന് പറയുക. ഇനി താഴെ കൊടുത്തിട്ടുള്ളത് നോക്കൂ, ജസറിൽ നമുക്ക് എത്രയാണ് എണ്ണം കാണാൻ പറ്റുന്നത്? അവിടെ മൂന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ താഴെ നമുക്ക് സിത്തുൻ എന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രയായിരിക്കും അവിടെ വരുന്ന എണ്ണം? മുപ്പത്തി ആറായിരിക്കും അല്ലേ? മുപ്പത്തി ആറായിരിക്കണം. അപ്പം നമ്മളെങ്ങനെയാണ് മുപ്പത്തി ആറ് പറയുക? സിത്തുൻ വസലാസൂൻ എന്നാണ് പറയുക. അതോടൊപ്പം തന്നെ ആ ഒരു ക്യാരറ്റിൽ നിങ്ങൾ ആ ഒരു ആ സിത്തയെ അവിടെ എഴുതി കൊടുക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. ഇനി അടുത്തത് നോക്കൂ, മുപ്പത്തി നാലാണല്ലേ? മുപ്പത്തി നാല്, നാലിന് നമ്മൾ അർബ എന്ന് പറയും, മുപ്പതിന് സലാസൂൻ എന്നും പറയും. അപ്പം എങ്ങനെയായിരിക്കും? അർബ ഉൻ വസലാസൂൻ എന്നാണ് പറയുക. അർബ ഉൻ വസലാസൂൻ എന്നാണ് പറയുക കേട്ടോ. ഇനി അടുത്തത് നോക്കൂ, മുപ്പത്തി ഒൻപതാണ്. ഒൻപതിന് എന്താണ് നമ്മൾ അറബിയിൽ പറയുന്നത്? തിസ്അ എന്നാണ് പറയുക. എന്താണ് പറയുന്നത്? തിസ്അ അല്ലേ? മുപ്പതിന് സലാസൂൻ എന്നും പറയും. അപ്പം എങ്ങനെ പറയും? ആ തിസ്ഉൻ വസലാസൂൻ. എന്താണ് പറയേണ്ടത്? തിസ്ഉൻ വസലാസൂൻ. അതാണ് നിങ്ങൾ അവിടെ എഴുതി കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് എഴുതണമെങ്കിൽ നമുക്ക് എണ്ണങ്ങൾ അറിയണം, എന്നാൽ മാത്രം നമുക്ക് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ പാഠഭാഗങ്ങളിലൊക്കെ വന്നിട്ടുള്ള എണ്ണങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കണം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ മാർക്കൊക്കെ പോവില്ലേ? മനസ്സിലായല്ലോ? ഈ അവസാനത്തെ ചോദ്യമാണ് അഞ്ചാമത്തെ ചോദ്യം, റത്തിബിൽ ഖിസ്സ. താഴെ കൊടുത്തിട്ടുള്ളതൊരു ഖിസ്സയാണ്. എന്താണ് ഖിസ്സ എന്ന് പറയുന്നത്? കഥയാണ്. ആ ഒരു കഥ കൊടുത്തിട്ടുള്ളത് ഓർഡർ അല്ലാതെ ക്രമം തെറ്റിച്ചു കൊണ്ടാണ് കൊടുത്തിട്ടുള്ളത്. അതിനെ നിങ്ങൾ ഓർഡർ ആക്കിയിട്ട് മാറ്റുകയാണ് വേണ്ടത്. മനസ്സിലായോ? താഴെ കൊടുത്തിട്ടുള്ള കഥയെ നിങ്ങൾ എന്ത് ചെയ്യണം? ഓർഡർ ആക്കി കൊടുക്കുകയാണ് വേണ്ടത്. അത് ടീച്ചർ അവിടെ കൊടുത്തിട്ടുള്ളതായ ഓരോ ഓരോ സെൻറ്റൻസുകളും വായിക്കാം. ലഅബ മഅ അസ്ദിഖാഇഹി ഫിൽ മൈദാൻ. ലഅബ അദ്ദേഹം കളിച്ചു, അസ്തിഖാഇഹി, തൻ്റെ കൂട്ടുകാരോടൊപ്പം ഫിൽ മൈദാനി, ഗ്രൗണ്ടിൽ കളിച്ചു. കാന ഫി ഖറിയത്തിൻ വലദുൻ ഫഖീറുൻ ഇസ്മുഹു പി ആർ ശ്രീജേഷ്. കാന ഫി ഖറിയത്തിൻ, ഒരു ഗ്രാമത്തിലുണ്ടായിരുന്നു, വലദുൻ ഫഖീറുൻ, ഒരു പാവപ്പെട്ട കുട്ടിയുണ്ടായിരുന്നു. ഇസ്മുഹു, അവൻ്റെ പേരെന്താണ്? പി ആർ ശ്രീജേഷ് എന്നാണ് അവൻ്റെ പേര്. സോറ, അദ്ദേഹം ആയിത്തീർന്നു. ഹാരിസൽ മർമ, ഹാരിസൽ മർമ എന്ന് പറഞ്ഞാൽ ഗോൾ കീപ്പർ എന്നാണ് കേട്ടോ. ലി ഫരീഖിൽ ഹിന്ദ്, ഇന്ത്യൻ ടീമിൻ്റെ ഗോൾ കീപ്പറായിട്ട് അദ്ദേഹം മാറി എന്നാണ്. യുഹിബ് പി ആർ ശ്രീജേഷ് അൽ ഹോക്കി മുൻദു സിഗരിഹി. യുഹിബു, അവൻ ഇഷ്ടപ്പെട്ടിരുന്നു. ആരാണ് ഇഷ്ടപ്പെട്ടിരുന്നത്? പി ആർ ശ്രീജേഷ് ഇഷ്ടപ്പെട്ടിരുന്നു. അൽ ഹോക്കി, ഹോക്കി കളിയുണ്ടല്ലോ, ഹോക്കി ഇഷ്ടപ്പെട്ടിരുന്നു. മുൻദു സിഗരിഹി, തൻ്റെ കുട്ടിക്കാലം മുതൽക്ക് തന്നെ എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ധാരണ എത്തിയിട്ടുണ്ടാവും എങ്ങനെയാണ് ഇതിനെ കഥയാക്കി മാറ്റേണ്ടത് എന്നല്ലേ. അപ്പോൾ ഇതിനെ നിങ്ങൾ താഴെ എഴുതി കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഇവിടെ നോക്കൂ, ഇവിടെ ഇങ്ങനെ നാല് ലൈനുകൾ കാണാൻ പറ്റും അല്ലേ. അപ്പോൾ നിങ്ങൾ അതിൽ എന്ത് ചെയ്യണം? ആദ്യം ഏതാണ് വരുന്നത് എന്ന് വെച്ചാൽ അവിടെ എഴുതുക, ശേഷം വരുന്നത്, അങ്ങനെ ഓർഡർ ആക്കിയിട്ട് എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒന്നാമതായിട്ട് വരുന്ന സെൻറ്റൻസ് ഏതായിരിക്കും? കാന ഫിൽ ഖറിയത്തി വലദുൻ ഫഖീറുൻ ഇസ്മുഹു പി ആർ ശ്രീജേഷ്. അതായിരിക്കും അവിടെ ഒന്നാമത് വരുന്ന സെൻറ്റൻസ്. മനസ്സിലായോ? ഒരു ഗ്രാമത്തിലെ ഒരു പാവപ്പെട്ട കുട്ടി ഉണ്ടായിരുന്നു, അവൻ്റെ പേര് പി ആർ ശ്രീജേഷ് എന്നായിരുന്നു. പിന്നെ എന്തായിരിക്കും വരുന്നത്? യുഹിബ് പി ആർ ശ്രീജേഷ് അൽ ഹോക്കി മുൻദു സിഗരിഹി അല്ലെ, കുട്ടിക്കാലം മുതൽക്ക് തന്നെ അദ്ദേഹത്തിന് ഹോക്കി കളി ഇഷ്ടമായിരുന്നു. ലഅബ മഅ അസ്ദിഖാഇഹി ഫിൽ മൈദാൻ, തൻ്റെ കൂട്ടുകാരോടൊപ്പം അദ്ദേഹം ഗ്രൗണ്ടിൽ കളിക്കും അല്ലേ. എന്നിട്ട് അവസാനം എന്താ സംഭവിച്ചത്? സോറ ഹാരിസൽ മർമ ലി ഫരീഖൽ ഹിന്ദ്, ഇന്ത്യൻ ടീമിൻ്റെ, ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ ഗോൾ കീപ്പറായിട്ട് അദ്ദേഹം മാറുകയും ചെയ്തു എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഈ രൂപത്തിലാണ് മക്കളെ നിങ്ങൾ ആ ഒരു കഥയെ ഓർഡറാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം മക്കളെ, ഇത്രയും ചോദ്യങ്ങളാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്നത്. അപ്പോൾ ഈ രൂപത്തിലൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ വരിക. അപ്പം എല്ലാവരും നന്നായിട്ട് പഠിക്കണം, നല്ല കുട്ടികളായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ടീച്ചർ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതോടൊപ്പം തന്നെ ടീച്ചറുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.